ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഉള്ളിവടയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 5 സവാളയാട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു മീഡിയം സൈസുള്ള 5 എണ്ണം. പിന്നെ നമ്മുടെ വീട്ടിലെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് ഇതിൻ്റെ അളവിലൊക്കെ മാറ്റം വരുത്താം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് നൈസായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാമേ. ഒത്തിരി കട്ടി കൂട്ടി ഇത് അരിഞ്ഞെടുക്കല്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലാട്ടോ നമ്മൾ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക, തീരെ ചെറുതായിട്ടൊന്നും അരിയല്ല കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി കട്ടി കൂട്ടി അരിയുകയും ചെയ്യല്ലേ. ഇത് നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്യണം. കാര്യം നല്ലൊരു മിക്സ് ചെയ്യുമ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങുമേ. ആ വെള്ളം നമ്മൾ കൈ കൊണ്ട് പിഴിഞ്ഞ് കളയണം. അപ്പോൾ ഞാനൊരു രണ്ട് നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടീസ്പൂണൊക്കെ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ എന്ന് വെച്ചാൽ ആ ഉപ്പ് കുറച്ച് ഇതിൽ പിടിക്കും, ബാക്കി നമ്മൾ ആ വെള്ളം അത് പിഴിഞ്ഞ് കളയുമ്പോൾ അതങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പം ഈ ഉള്ളി നല്ല സോഫ്റ്റായിട്ട് വരുവേ. എന്നിട്ട് ഞാൻ നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് വെച്ചിരുന്നു. അതിന് ശേഷം നല്ലപോലെ പിഴിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത്രയാണ് ചേർക്കുന്നത്. പച്ചമുളക് എരിവിൻ്റെ അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര വേണോ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് ഹിങ്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കായപ്പൊടി കേട്ടോ, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, 1/4 ടീസ്പൂണ്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ മുളക് പൊടിയും നമ്മൾ പച്ചമുളക് ഇടുന്നത് കൊണ്ട് എരിവ് നോക്കി വേണം ഇടാൻ. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 3 ടേബിൾ സ്പൂണ് കടലമാവ്, നമ്മുടെ കടലമാവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ പിന്നീട് വെള്ളം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഓരോ സ്പൂണായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കായപ്പൊടി നമ്മൾ 1/4 ടീസ്പൂൺ ഇട്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഇച്ചിരി കുറച്ചുകൂടെയൊക്കെ വേണമെങ്കിൽ മുന്നോട്ട് അതിൻ്റെ ഫ്ലേവർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതേപോലെ ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് നോക്കി തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടകളിലൊക്കെ തട്ടുകടയിലൊക്കെ കിട്ടുമ്പോൾ അതിനകത്ത് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാറുണ്ട്. അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു അല്പം വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. 2 സ്പൂണൊക്കെ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമേ എണ്ണ ചൂടായിട്ടുണ്ടോ നോക്കിയായിരുന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും ബാക്കിയുള്ളത് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് എണ്ണ കറക്റ്റ് ആ പരുവത്തിൽ ഒത്തിരി ചൂടായി പോവുകയും ചെയ്യില്ല. അങ്ങനെ ആണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ചൊന്ന് ഇട്ട് ഒരു നുള്ളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എണ്ണ നല്ല ചൂടായിട്ടുണ്ടോ എന്ന് കേട്ടോ. അപ്പം ഞാൻ ഒരു പ്രാവശ്യം 3 എണ്ണോ അല്ലെങ്കിൽ 4 എണ്ണം വീതം നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു കൈയൊന്ന് നനച്ചിട്ട് വേണം കേട്ടോ ഇതേകൂട്ട് ചെയ്ത് കൊടുക്കാൻ. ഇത് നമ്മൾ 1-2 തവണ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ അരിപ്പൊടി ചേർത്തേക്കുന്നത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റായിട്ടത് നമുക്ക് പെട്ടെന്ന് ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടി ചേർത്തില്ലെങ്കിൽ അത്ര നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുമില്ല. അല്ലെങ്കിൽ ഇപ്പം 2-3 ടേബിൾ സ്പൂൺ എടുത്തില്ല, കുറച്ച് ഇപ്പം 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 4 ടേബിൾ സ്പൂൺ കടലമാവും, ആ രീതിയിലും എടുക്കാം കേട്ടോ. പൊടി ഒരുപാട് അങ്ങ് കൂടിപ്പോകല്ലേ, കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റിലായിരിക്കത്തില്ല അതിരിക്കുന്നത് കേട്ടോ. അത് ശ്രദ്ധിക്കുക. പിന്നെ എരിവിൻ്റെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നത് എരിവിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാമേ.
അപ്പോൾ ഇത് നമ്മൾ 1-2 തവണ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാമേ. ഇനി ഇതേ കൂട്ട് തന്നെ ബാക്കിയുള്ളത് നമുക്ക് ഇതേ കൂട്ട് തന്നെ ചെയ്തെടുക്കാം. പിന്നെ കുറച്ചും കൂടെ ഒക്കെ കളറ് വേണമെന്നുണ്ടെങ്കിൽ കളറൊക്കെ കടകളിലൊക്കെ ചിലപ്പോൾ കുറച്ച് കളറൊക്കെ ചേർക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ മുളക് പൊടിക്ക് നല്ല കളറുള്ള പൊടിയൊക്കെ ആണെങ്കിൽ അത് ഇട്ട് കൊടുത്താലും കിട്ടും. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി ആയിട്ടോ ചേർത്തിരിക്കുന്നത്, അതിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നല്ല കളറുള്ള പൊടിയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതാണെങ്കിൽ ഒന്നും കൂടെ കളറൊക്കെ കിട്ടും. ഇപ്പോൾ നമ്മൾ അടുത്ത രണ്ടാമത് ഞാൻ ഇട്ടപ്പോൾ 4 ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കോരി എടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്കിതേ കൂട്ട് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുമല്ലോ അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും ഇങ്ങനെ ചെയ്തെടുത്താൽ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനി കാണാം. ഓക്കെ.